ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് മഴ സമയങ്ങളിൽ നമ്മൾ വാഹനം നിർത്തിയിട്ടാലോ മഴയത്ത് റൺ ചെയ്യിച്ചാലോ വഴിയിൽ പെട്ടുപോയാൽ എങ്ങനെ നമ്മുടെ വാഹനം ശരിയാക്കിയെടുക്കാമെന്ന് നോക്കാം. മഴ നനഞ്ഞ് വഴിയിലാകുന്ന വണ്ടികളിൽ ഒട്ടുമിക്കവരും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടാകാറില്ല. അല്ല, അഥവാ സ്റ്റാർട്ടായാൽ തന്നെ ഈ രൂപത്തിലാണ് സ്റ്റാർട്ടാകുക. നമ്മുടെ വാഹനത്തിൻ്റെ ടൂൾ കിറ്റ് എടുത്ത് അഡാപ്റ്റർ റിമൂവ് ചെയ്യുക. അതിനുശേഷം പ്ലഗ് സ്പാനർ ഇട്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ട് സാവധാനം ശ്രദ്ധയോടെ പ്ലഗ് അഴിക്കുക. എന്നിട്ട് ലൂസ് ചെയ്യുക. ലൂസ് ചെയ്ത് സാവധാനം എടുക്കുക, ശ്രദ്ധയോടെ ചെയ്യുക. അതിനുശേഷം പ്ലഗ് പുറത്തെടുത്ത് അഡാപ്റ്ററിൽ അഡാപ്റ്ററിൽ പ്രസ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഒരു ക്ലോത്തോ ബനിയൻ പേസ്റ്റോ കയ്യിലുള്ള എന്തെങ്കിലും വെച്ച് ആ പ്ലഗിൻ്റെ ഏരിയ ഇടുന്ന ഭാഗം കവർ ചെയ്യുക. കവർ ചെയ്തതിന് ശേഷം കിക്കർ അടിച്ചുകൊണ്ട്, ഇഗ്നീഷൻ ഇട്ട് കിക്കർ അടിച്ചുകൊണ്ട് സ്പാർക്ക് വരുന്നുണ്ട് നോക്കുക. സെൻട്രൽ പോർഷനിലാണ് സ്പാർക്ക് വരുന്നത്, നിങ്ങൾ പ്ലഗ് ഓക്കെയാണ്. സൈഡ് സ്പ്ലിറ്റ് ചെയ്ത് അടിക്കുന്നതെന്നെങ്കിൽ ഇത് ഔട്ടായ പ്ലഗാണ്. പ്ലഗ് കയ്യിലുണ്ടെങ്കിൽ ഇടുക. അതിനുശേഷം പ്ലഗ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഒരു വാട്ടർ പേപ്പറോ എന്തെങ്കിലും വെച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ആക്സാ ബ്ലേഡ് എടുത്ത് ഗ്യാപ്പ് ചെയ്യുക. ആക്സാ ബ്ലേഡ് ഇല്ലാത്തവർ ഒന്നും ചെയ്യേണ്ട, ക്ലീൻ ചെയ്താൽ മാത്രം മതി. ഗ്യാപ്പ് നോക്കി വേണം ഇവിടെ തട്ടി അടുപ്പിക്കുക ഒന്നും ചെയ്യാൻ പാടില്ല. അതിനുശേഷം കൈ കൊണ്ട് നമ്മൾ സ്പാനർ കൊണ്ട് കൈ കൊണ്ട് ത്രെഡ് കറക്റ്റ് ചെയ്തുകൊണ്ട് പ്ലഗ് പിടിപ്പിക്കുക. ഫുള്ള് കൈ കൊണ്ടല്ല, കൈ കൊണ്ട് തന്നെ ഫുള്ള് ടൈറ്റ് ചെയ്യുക. അതിന് ശേഷമല്ലാതെ ടൂൾസ് ഉപയോഗിക്കരുത്, ടൈറ്റ് ചെയ്യരുത്, ക്രോസ് പിരിയാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം അഡാപ്റ്റർ പിടിപ്പിക്കുക. അടുത്ത അടുത്ത സ്റ്റെപ്പ്, നിങ്ങൾ പെട്രോൾ സ്റ്റെയറിൻ്റെ അടുത്ത് വന്ന് പെട്രോൾ ടാപ്പ് ക്ലോസ് ചെയ്യുക. ശേഷം കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോ സൈഡിൽ വരിക. സ്ക്രൂ ഡ്രൈവർ എടുത്തുകൊണ്ട് കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോ തുറന്ന് വിടുക. പെട്രോള് സ്റ്റോറായി നിൽക്കുന്ന പെട്രോൾ കംപ്ലീറ്റ് വരുന്നത് വെയിറ്റ് ചെയ്യുക.
കംപ്ലീറ്റ് വന്ന് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മൾ വീണ്ടും പെട്രോൾ ടാപ്പിൻ്റെ അടുത്ത് പോവുക, ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വന്ന് ഓവർഫ്ലോ വരുന്ന ഭാഗത്ത് പെട്രോൾ വന്നതിന് ശേഷം ടൈറ്റ് ചെയ്യുക, നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇതെല്ലാം നല്ല ശ്രദ്ധയോടെ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ പെട്രോളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വെള്ളത്തിൻ്റെ അംശമുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് നോക്കാം. ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതിനുശേഷം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.